ഗവർണർ ചുമതല നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടാൽ ഇടപെടുമെന്ന് സുപ്രീം കോടതി. ജനാധിപത്യത്തിന്റെ ഒരു തൂൺ പരാജയപ്പെട്ടാൽ കോടതി ഇടപെടും. ഭരണഘടനയുടെ സംരക്ഷകരാണ് സുപ്രീം കോടതിയെന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. ബില്ലുകളിൽ ഒപ്പിടുന്നതിലെ രാഷ്ട്രപതിയുടെ റഫറൻസിൽ വാദം പൂർത്തിയായി. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം, എന്തൊക്കെയാണ് കോടതി പറഞ്ഞത്?
ബില്ലുകൾ ഒപ്പിടാൻ വൈകുന്നതിൽ നേരത്തെ സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഉത്തരവിറക്കിയിരുന്നു. അത് തമിഴ്നാട് ഗവർണർ ഡോക്ടർ RN രവിക്കെതിരായ വിധിയായിരുന്നു അത്. അതിലാണ് രാഷ്ട്രപതി 14 ചോദ്യങ്ങൾ സുപ്രീം കോടതിയോട്, ചീഫ് ജസ്റ്റിസിനോട് ഉന്നയിച്ചത്. അതിന്മേൽ കഴിഞ്ഞ 10 ദിവസം വാദം കേട്ടു. വാദം പൂർത്തിയായി. ആ വാദം പൂർത്തിയാകുന്നതിനിടെയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ച് നിർണായകമായ ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. അത് ഗവർണർ ചുമതല നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യുമെന്ന് കോടതി ചോദിക്കുന്നു. വിഗ്രഹം പോലെ അല്ലെങ്കിൽ ശില പോലെ ഇരിക്കണോ എന്നാണ് ചീഫ് ജസ്റ്റിസ് മറ്റൊരു ചോദ്യമായി ഉന്നയിക്കുന്നത്. ജനാധിപത്യത്തിന്റെ ഒരു തൂൺ പരാജയപ്പെട്ടാൽ കോടതി ഇടപെടും, സുപ്രീം കോടതി ഇടപെടുമെന്ന് കൂടി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ജുഡീഷ്യൽ ആക്ടിവിസം ജുഡീഷ്യൽ സാഹസമാകാൻ പാടില്ല എന്നാണ് രണ്ടംഗ ബെഞ്ചിന്റെ വിധിയെ പരാമർശിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു വിമർശനം എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നത്. ഭരണഘടനയുടെ സംരക്ഷകരാണ് സുപ്രീം കോടതി എന്ന കാര്യം ചീഫ് ജസ്റ്റിസ് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു. ഈ ഹർജി രാഷ്ട്രപതിയുടെ റെഫറൻസിന്മേലുള്ള വാദം 10 ദിവസത്തെ വാദമാണ് പൂർത്തിയായത്. അതിൽ കേന്ദ്ര സർക്കാർ 4 ദിവസവും മറ്റ് സംസ്ഥാനങ്ങൾ 4 ദിവസവും മറുപടി വാദവും ഉന്നയിച്ചിരുന്നു. ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ എതിർവാദവും കൂടി മറുപടി വാദവും കൂടി പൂർത്തിയാവുകയും ചെയ്തു. തുടർന്നാണ് 10 ദിവസത്തെ വാദം പൂർത്തിയാക്കുകയും രാഷ്ട്രപതിയുടെ റെഫറൻസ് വിധി പറയാൻ വേണ്ടി മാറ്റുകയും ചെയ്തത്. ചീഫ് ജസ്റ്റിസ് ഇനി അടുത്ത ഏതെങ്കിലും ഒരു ദിവസത്തിലായിരിക്കും ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇതിന്റെ വിധി പ്രസ്താവം തയ്യാറാക്കുകയും വിധി പറയുകയും ചെയ്യുന്നത്. എന്തായാലും ബില്ലുകൾ ഒപ്പിടാൻ വൈകുന്നതിൽ സമയപരിധി നിശ്ചയിക്കണം എന്നാവശ്യപ്പെട്ടുള്ള കേരളത്തിന്റെ ഹർജിയടക്കം നേരത്തെ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഈ ഹർജിയിൽ ആവശ്യപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബില്ലുകൾ ഒപ്പിടാൻ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ നടപടിയിൽ തെറ്റില്ല, ഗവർണറുടെ റെഫറൻസ് തന്നെ നിലനിൽക്കുന്നതല്ല, പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടതില്ല, അത് രണ്ടംഗ ബെഞ്ച് തന്നെ ഉത്തരം നൽകി എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു സംസ്ഥാന സർക്കാരുകൾ കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ.
ശരി, ഗവർണർ ചുമതല നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടാൽ ഇടപെടുമെന്ന് പറയുകയാണ് സുപ്രീം കോടതി. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ.